Hello hi welcome back we are love two point സീറോയുടെ പുതിയൊരു വീഡിയോയിൽ എല്ലാവർക്കും സ്വാഗതം.
സ്വാഗതം.
അപ്പൊ നമ്മള് മാമനൊക്കെ വന്നിട്ട് എന്തായാലും അടിച്ചു പൊളിച്ചേക്കാന്ന് തന്നെ വിചാരിച്ചു. അടിച്ചു പൊളിക്കുന്ന ഫസ്റ്റ് തന്നെ ഒരു പള്ളിന്നാവാന്ന് വിചാരിച്ചു കേട്ടോ. പള്ളി ഏതാന്ന് നിങ്ങൾക്ക് അറിയായിരിക്കും. നമ്മുടെ ലൂസിഫർ സിനിമ എടുത്തിട്ടുള്ള ആ ഒരു പള്ളിയാണ് കേട്ടോ. ലൂസിഫർ പള്ളി എന്നാണ് നമ്മൾ ഇതിനെ അറിയപ്പെടുന്നത്. പണ്ട് ഇതിനെന്താ നമ്മ പേര്? പണ്ട് എന്താ ഈ പള്ളിക്ക് പേരെന്ന് എനിക്ക് അറിയത്തില്ല കേട്ടോ. ഇപ്പുറത്തോട്ട് ഇപ്പുറത്തോട്ട് ചെളി ഇങ്ങോട്ടേക്ക് വായോ, ഇങ്ങോട്ടേക്ക് വായോ.
ചളി ചളി
ഇതേ അങ്ങോട്ട് പോ.
പണ്ട് ഈ പള്ളിന് എന്താ പറഞ്ഞോണ്ടിരുന്നത്? ലൂസിഫർ പള്ളി ആണോ?
അല്ല അല്ല അല്ല, വേറെ എന്തോ പള്ളിയായിരുന്നു.
വേറെ എന്തോ ഒരു പള്ളിയായിരുന്നു.
ആ, ഈ സിനിമ കഴിഞ്ഞ പിന്നെ ഇപ്പൊ പേര് അങ്ങനെയായി.
ആ ലൂസിഫർ പള്ളി എന്നായി. അതുപോലെ തന്നെ ഭയങ്കരമായിട്ട് ആൾക്കാരൊക്കെ വന്ന് കാണാനായിട്ടൊക്കെ വരുന്ന പള്ളിയാണ്. ഞാൻ പക്ഷെ ഇടുക്കിക്കാരിയായിട്ട് നമ്മുടെ വീട് തൊട്ട അയലൊക്കത്തായിട്ടും ഇന്നുവരെ ഈ പള്ളി കണ്ടിട്ടില്ല.
ഇവിടെ കേറിയിട്ടില്ല.
കാരണം ഞാൻ എപ്പോ വന്നാലും മഴയായിരിക്കും. തോട്ടപ്പുഴ ഉച്ച വരെ കയറുള്ളൂ ഞാൻ ഈ ഭാഗത്തോട്ട് വരും.
നമ്മള് ഈ മരം കാണാം നമുക്ക് ആ റോട്ടിൽ കൂടെ പോകുമ്പോ.
ആ മരം നമുക്ക് കാണാം അത് കൂടെ പോകുമ്പോ കേട്ടോ.
അപ്പൊ നമ്മളെപ്പോഴും അത് ശ്രദ്ധിച്ചിട്ടേ പോവാറുള്ളൂ.
എടാ ഇത്
അതെ അതെ അതെ, കേറണം കേറണം എന്നുണ്ട്.
കേറണം കേറണം എന്നുണ്ട്.
പക്ഷെ അട്ടേനെ പേടിച്ചിട്ട് നമ്മൾ കേറത്തില്ല.
അതെ അതെ.
നോക്കിയ ജാനിക്കുട്ടീനെ നോക്കി.
ദേ പോണ. ഇതാണ് ആ പള്ളി. ഇത് കുറെ കണ്ടിട്ടുണ്ടാവും, എല്ലാവരും കണ്ടിട്ടുണ്ടാവും ഈ ഒരു സിനിമയിൽ കൂടെ ആയാലും.
മഞ്ജു വാര്യര് നമ്മുടെ മോഹൻലാലിനോട് പരാതി പറയാൻ വരില്ലേ, ആ പള്ളിയാണ് ഇതാ.
അതെ
ഇപ്പൊ കണ്ടിട്ടുണ്ടെങ്കിൽ ഇത് പണിത് കൊടുത്തു കേട്ടോ. അവരെല്ലാം പൊളിച്ചൊക്കെ കഴിഞ്ഞിട്ട് സംഭവം പണിത് നല്ല സെറ്റാക്കി കൊടുത്തു.
അതെ അതെ.
നല്ല അടിപൊളി. അപ്പൊ എന്താ എന്തോ ഒരു കാര്യം പറയുമ്പോ എനിക്ക് എന്റെ അമ്മച്ചിയും കൂടെ ഇത് കേൾക്കാൻ വേണ്ടി വേണമെന്ന് പറയത്തില്ല മോഹൻലാൽ.
അങ്ങ് പോണ്ട, അങ്ങ് പോണ്ട, അട്ട
ആ
അപ്പൊ ഇതാണ് കേട്ടോ, ഇതാണ് ശവക്കലറ. എനിക്കൊന്ന് അതാന്ന് തോന്നുന്നു കേട്ടോ ആ കലറ. അയ്യോ ശവക്കലറെ തോണ്ടി ഇങ്ങനെ കടിക്കണം എന്ന് പറയും.
അതങ്ങനെ
കടിച്ചേക്കാം, ഒരു കടി കടിച്ചേക്കാം അങ്ങനെ പറയാ. അതെന്നാ എനിക്ക് അറിഞ്ഞൂടാ.
ആ
മരമൊക്കെ നോക്കി.
നല്ല ഭംഗിയുണ്ടല്ലേ ഉണക്കമരം. ഇതെങ്ങനെ ഇവിടെ ഇങ്ങനെ സെറ്റായില്ലേ?
എവിടെ എവിടെ എന്റെ പാപ്പുന്ന് എടുത്തു.
പക്ഷെ അതൊന്നും നമ്മ എന്താ കറക്റ്റ് അത് അങ്ങനെ തന്നെ ഉള്ളതാ അല്ലേ?
പാപ്പുന്റെ അടുത്തോ? പാപ്പുന്റെ
ആ അതെ അതെ.
ഒരു ആർട്ടിഫിഷ്യൽ അല്ല.
കൈ വായി എടുത്തിട്ട് പോകും. കൈ നാണക്കേട്
ഇതാണ് പള്ളി.
കാണത്തില്ല. റീൽസ് എടുക്കാൻ.
അമ്മ റീൽസ് എടുക്കാൻ വിചാരിച്ചിട്ടൊന്നും കാണുന്നില്ലെന്നൊക്കെ പറഞ്ഞിട്ട് ഞാൻ ഇതുവരെ കണ്ടിട്ടുണ്ടായിരുന്നില്ല ഇത് പള്ളി.
സ്റ്റീവൻ സ്റ്റീവൻ മോഹൻലാലിന്റെ മകൻ അതിനകത്ത് സ്റ്റീവൻ.
ആ Lucifer cinema.
Stephen Stephen Lucifer cinema Manju വാര്യറുടെയൊക്കെ
ആ
ഇവിടെ ഒരു ഒരു പ്രത്യേക ഇതുപോലെ ഒരെണ്ണം ഉണ്ടാക്കി ഉണ്ടാക്കിയത് ഒരു എല്ലാം പോയി.
ആ അതുണ്ടാക്കിയതാണ്.
ചൂന കൈ എടുത്തേ വായി ഇങ്ങനെ വെക്ക്.
ഞാൻ ഇതിനകത്ത് അന്നേരം കയറിയായിരുന്നു.
ശരിയായിരുന്നല്ലേ?
അന്ന് എസ് പി ഉൾപ്പെടെ ആൾക്കാരുണ്ട് ഇതിനകത്ത്.
ഡാൻസ് കളി, ഡാൻസ്.
പോലീസ്.
ഇത് കഥ പറയാണ് കേട്ടോ, ആരൊക്കെ ഉണ്ടായിരുന്നു
കൈ അല്ല, പാപ്പുന്റെ കൈ
ആ
എന്നൊക്കെ.
പാപ്പുന്റെ കൈ ഓടിപ്പോയി പാപ്പുന്റെ കയ്യെ പിടി.
പേരമരം നിൽക്കണുണ്ട്, പേരമരം പേരയ്ക്ക.
അല്ല, പാപ്പു ഡാൻസ് കളിക്കുന്നു.
ഇപ്പൊ അങ്ങാണ്ട് മരിച്ചിട്ടുണ്ടെന്നുണ്ട്.
അതെ, അവിടെ.
ഏതാ
ആ അവിടെ അടക്കം ചെയ്തിട്ടുണ്ട്.
ആ
വിച്ചു ദേ പേടിച്ച് ഓടും ഇപ്പൊ തന്നെ.
വാ,
ചീന വാപ്പൂന്ന് പുറകെ ഓടിപ്പോ എന്നോടോ.
ഇങ്ങട് വാ. എന്നിട്ട് എന്നിട്ടാ
ആ അത് അപ്പടി പൊടിയൊക്കെയാ കേട്ടോ.
ആണോ?
ഉം കൊറേ കസാരകളൊക്കെ ഉണ്ട്.
ആ ഞാൻ നോക്കട്ടെ പിടിച്ച്.
ഉം ചോക്കട്ടെ എന്നാ കാണാനാ?
ആ കൊച്ചിനെ ചോക്കിനെ കൊച്ചിനെ കാണിച്ചു കൊടുക്ക.
ചോക്കട്ടെ ചോക്കട്ടെ വല്ലതും കണ്ടോ? ആ കശാര ഉണ്ട് കേട്ടോ, കശാശി ഉണ്ട് കേട്ടോ അവിടെ.
കാശാശി ഉണ്ട് അവിടെ. നോക്കട്ടെ, ഞാൻ നോക്കട്ടെ.
ഇതേ പ്രാവുകളും
നമ്മള് അല്ല, നമ്മൾ ഇതിനകത്ത് നോക്കിട്ടെ ഇവിടെ ഉള്ള മാത്രമേ കാണുന്നുള്ളൂ.
ആ
ദേ ഇത്
ഇതിനകത്ത് കൂടെ കാണുന്നുണ്ട്, ഗ്ലാസ് ഉണ്ട്.
ഇങ്ങനെ നോക്കടാ, ദേ ഇങ്ങനെ നോക്ക്.
മറച്ചു നോക്കണം.
ഒളിഞ്ഞു നോക്കാം, മറച്ചു നോക്കാം,
ആ ശരി ശരി.
എല്ലാം മറ. അയ്യോ
പറ്റ
ജയ സിന്താബ പേരയ്ക്കാ പറിച്ചിരുന്നു അവിടുന്ന്.
പിഞ്ച.
ഈ അമ്മയുടെ കാര്യം ശാക്കോട്ടെ
ആ ആ വണ്ടി കയറണം ബാധ.
വണ്ടിയൊക്കെ ഇറങ്ങട്ടെ വാതേട നിന്നോ.
അയ്യോ മതി.
അല്ല, പേരയ്ക്ക എന്നാ ഛർദിക്കില്ലെന്ന് അതാരാ എനിക്ക് പറഞ്ഞു?
പിഞ്ച, പക്ഷെ പിഞ്ച.
സന്തോഷമാവനാന്ന് തോന്നുന്നുണ്ട്.
ഉണ്ടോ?
ആ,
ഇങ്ങോട്ടേക്കൊക്കെ തോന്നുന്നു വണ്ടിയൊക്കെ വരുന്നുണ്ട് കേട്ടോ.
ആ, അത് ശരിയാ.
ആ
ഉണ്ടായിരുന്നു വീട്ടിൽ മാവ്.
നാരങ്ങയുടെ സ്മെല്ലുണ്ടെങ്കിൽ അല്ലേ?
ആണ്ടാ, ഇതേണ്ടടി.
ഹായ്, അയ്യോ, ഇതാരാ? ഓട്ടപ്പാച്ചിലോ?
തലയുണ്ടേ
ആണ്ടാ, ദേ, ദേ, ദേ പാപ്പു ഇങ്ങോട്ട് പോയി.
ഇത് രണ്ട് നല്ല തരം പേര് വേണം അതല്ലേ?
ഉം നല്ല തരം പേര പേരമരമാന്ന് തോന്നുന്നു കേട്ടോ. അപ്പൊ നമ്മളിത് ഇവിടുന്ന് പോവാണ്. ഏ ആ ഇപ്പൊ ഉണ്ടാവുമായിരിക്കും.
പട്ടാണല്ലേ?
അങ്ങനെയാണത്. ആ പ്രാവ് പേടിച്ചേ മനുഷ്യൻ.
ആ,
ഞാൻ പുറകിലൊരു സാധനം ഒരു വരവ്
പ്രാവ് പിള്ളേരുണ്ടായിട്ടല്ലേ
ആ, പിടിക്കാന്നറിയോ?
ഉണ്ടോ?
ഉണ്ടായിട്ട് ആ ഓടിന്റെ ടൈം നിൽക്കണൊക്കെ. ആ കുഞ്ഞുങ്ങള്
കുഞ്ഞുങ്ങളാ? ആ, അവിടെ കുഞ്ഞുങ്ങളുണ്ട് കേട്ടോ. ശരിയാ, സൈഡിൽ കൂടെ പോ. എന്നാ അപ്പൊ ആരും പിടിക്കുന്ന അവളെ പിടിക്കുന്ന ഇഷ്ടമല്ല കേട്ടോ.
എന്റെ മേടാ.
അങ്ങനെ ലൂസിഫർ പള്ളിയും കണ്ടു.
ഫോട്ടോയും കൂടെ എല്ലാവരും കൂടെ എടുക്കേണ്ടതായിരുന്നു. പോയി അങ്ങ്. പള്ളിയുടെ ഉൾപ്പെടെ.
അതെ, കണ്ടിട്ടില്ലാത്തവർക്കൊക്കെ വേണ്ടി ഇടുക്കി വരുമ്പോ
അപ്പൊ നമ്മള് ഇവിടുന്ന് നേരെ തിരിക്കുകയാണ്. ഇനി അടുത്ത ഡെസ്റ്റിനേഷൻ ചെന്നിട്ട് നമ്മള് അടുത്ത വീഡിയോ എടുക്കുന്നതായിരിക്കും.
അടുത്ത വിച്ചു മാന മാന എവിടെ?
എവിടെ സൗണ്ട്? സൗണ്ട്
സൗണ്ട് മാത്രമേ ഉള്ളൂ, മാന കാണാനില്ല.
തോന്നലായിരിക്കും.
തോന്നലായിരിക്കും. നമ്മുടെ അവിടെ അടുപ്പിച്ചടുപ്പിച്ച് ഫ്ലൈറ്റ് പൊങ്ങിയിട്ട്
അതെ, കിടന്നിട്ട് കിടന്നിട്ട് എന്താ
ആ അവിടെ ലാൻഡ് ചെയ്യുന്നത് കാണാം, എല്ലാം കാണാം. ആ അതെന്തേ എലങ്ങും പോവാ അപ്പൊ അവിടുന്ന്.
ആ പോവാ പോവാ. പട്ടൊക്കെ മേടിക്കാൻ വേണ്ടിട്ടാ പപ്പയും മാമനും കൂടെ നേരെ വന്ന വഴി ഇറങ്ങി നേരെ പട്ടം മേടിക്കാനായിട്ട് പോകണമെന്ന് പറഞ്ഞ് അങ്ങോട്ട് പോയി. അപ്പൊ നമ്മൾ വന്നേക്കുന്നത് വെച്ചാൽ മൊട്ടക്കുന്നാണ് കേട്ടോ. മൊട്ടക്കുന്ന്, വാഗമൺ മൊട്ടക്കുന്നിലേക്കാണ് വന്നേക്കുന്നത്. കുറേ പ്രാവശ്യം വന്നിട്ടുണ്ട് ഇവിടെ, ഇഷ്ടം പോലെ പ്രാവശ്യം വന്നിട്ടുണ്ട്. അവിടെയൊക്കെ പട്ടങ്ങൾ പറക്കണൊക്കെ അത് പ്രാ അത് കിളികളല്ല, അതൊക്കെ പട്ടങ്ങളാണ് കേട്ടോ. നല്ല കാറ്റല്ലേ, ഒരു രക്ഷയില്ലാത്ത കാറ്റും കാര്യങ്ങളും കാരണം നല്ല അടിപൊളിയായിട്ട് നമുക്ക് ഇവിടെ പട്ടങ്ങളൊക്കെ പറത്താൻ പറ്റും. നല്ല ടോപ്പ് ഹൈറ്റിലേക്ക് കൊണ്ടുപോകാൻ പറ്റും. അപ്പൊ അമ്മു ഇറങ്ങിയില്ലേ അവിടെ നിന്ന്?
ആ, അമ്മ ഇപ്പൊ വരും.
ചീനിയാ ചെപ്പിട്ടില്ലല്ലോ, ചെപ്പിട് ചെപ്പില്ല.
ആ, അതേ നീ.
അട്ട കച്ചുട്ടോ, പുയു പുയു കച്ചും. ആ ആ ആ പാമ്പ് കച്ചു, ചെപ്പിട്.
ആ പാമ്പ് കച്ചു, പാമ്പ് കച്ചു. ആ അതേ പാമ്പു
പട്ടം
തന്നെ നൂലില്ലേ?
നൂലിത്ര വെള്ളം തോന്നുന്നു.
അന്നേരം എങ്ങനെ പറക്കുന്നു?
ആ പിന്നെ നൂലുണ്ട് ദേ.
ഏ? ഏ?
സൂപ്പർ.
പാമ്പു വട്ടം പറത്തോടോ?
അതാ കാറ്റത്ത് കയറിയിട്ട് പറത്തണം.
ആ അതെ, അത് കണ്ട അവിടെ പിള്ളേര് പറക്കുന്ന. അങ്ങോട്ട് നോക്കിയേട്ടായി.
ഇരുപത്
ദേ അവിടെ
ആ തൊപ്പി എടുത്തോടി.
ഇരുപത്തേഴ് അമ്പത്തൊന്ന് ഇരുപത്തേഴ് അൻപത്തി.
തൊപ്പി വെള്ളം എടുക്കണേ.
അവരൊന്ന് വിളിച്ച് പറഞ്ഞാൽ അവരാരെങ്കിലും ഒന്ന് തെറ്റിക്കും.
അപ്പൊ കേറാം നമുക്ക്.
പുറത്താണ്.
പപ്പ അവിടെ ബില്ലൊക്കെ എടുത്തോണ്ടിരിക്കാനാട്ടോ.
എന്നാ ഇവിടെ പ്ലാൻ
നമുക്ക് ഇതിന്റെ അകത്തോട്ട് കയറണമെങ്കിൽ ചെറിയൊരു ടോക്കണൊക്കെ എടുക്കണുണ്ട്. അപ്പൊ അതെടുത്തോണ്ടിരിക്കുക.
ആണോ?
ജാനിക്കുട്ടി അമ്മയും മാതാമകളായിട്ടായിട്ടുണ്ട് കേട്ടോ.
ഒന്ന് വാട്സപ്പിൽ മെസ്സേജ് ചെയ്തിട്ടേക്കെ ഇതിലെ ഈ നമ്പറിലെ.
അയ്യോ ഏട്ടാ,
അവര് യോയോ ആയിട്ടാട്ടോ പോകുന്നത്, അല്ലാണ്ട് വെയിലുണ്ടായിട്ടല്ല.
അല്ല വെയിലുണ്ടായിരുന്നു
ചേച്ചില്ല.
ഏ
ചില്ലറ.
ആ
ഉം ഗൂഗിൾ പേ ചെയ്തോളൂ. ഇവിടെ കഴിഞ്ഞ് കഴിഞ്ഞിട്ട് നമുക്ക് ജസ്റ്റ് കടകളിൽ കൂടെ ഒക്കെ ഒന്ന് പരതാം. കൊടുത്തോളും കൊടുത്തോളും, ഇങ്ങ് പോര്, ബാ കേറ്. ആ കേറാ, ഇത് ടിക്കറ്റ് വേണമല്ലോ അല്ലേ?
വാ വാ വാ.
ഇച്ചു
പത്ത് കൊല്ലം ഇവിടെ വന്നിട്ടുണ്ട്.
ഇച്ചു, നമ്മുടെ നാടൊക്കെ എങ്ങനുണ്ട്?
യെസ് ബേബി, എന്റെ ദൈവമേ, നിങ്ങളുടെ നാടെന്നല്ല, നമ്മൾ എത്ര വർഷം ഇവിടെ വന്നിട്ടുണ്ടെന്ന് അറിയോ?
വാഗമണ്ണ്
വാഗമണ്ണ് എത്ര എല്ലാ വർഷവും നമ്മള് ട്രിപ്പ് പ്ലാൻ ചെയ്യുന്നത് ഇവിടേക്കായിരിക്കും വാഗമൺ.
ഇവിടേക്കായിരിക്കും.
ഈ മൊട്ട കുന്ന് തങ്ങള് പാറ, ഒരു കുഴപ്പമില്ല, നല്ല അടിപൊളിയല്ലേ.
എന്താടോ നമ്മുടെ മൊട്ടക്കുന്നിനൊരു കുഴപ്പം എന്താടോ?
ചീറ്റി.
ചിരിക്കടോ.
ഇനി പൈൻ പൈൻ വാലിയും കൂടി ഉണ്ട്. പൈൻ വാലി പോട്ടെ.
അവിടെ അട്ട ഉണ്ടാവോ?
ആ ഏട്ടോ അട്ടനുണ്ട്.
ആ പൊക്കോ, കൈ പൊക്കോ
അട്ടയുണ്ടെങ്കിൽ നമുക്ക് അട്ടേനെ തീർക്കണം,
ആ കൈ വായിൽ
പൊക്കോ.
തീർത്തുകളെ.
വയ്ക്കുന്നേ അത് അവളുടെ പ്രായത്തിന്റെ വളർച്ചയുടെ.
ആ അത് അവരുടെ ഓരോ വളർച്ചയുടെ ആണ്.
അപ്പൊ നമ്മള് എന്തായാലും ഞാൻ ഇവിടെ ഒന്നും അധികം വന്നിട്ടില്ല കേട്ടോ.
പൈസ കിട്ടാതിരിക്കാൻ.
അപ്പന്റെ മോക്ക് ഓടാൻ സ്പേസ് കിട്ടാണ്ടിരിക്കായിരുന്നു. ഇതിപ്പോ മറ്റേ വണ്ടി, നമ്മുടെ വണ്ടി എടുത്തോണ്ട് വന്നിരുന്നെങ്കിലേ നല്ല സൂപ്പറായിട്ട് ചൂനതിനകത്ത് ഇരുത്തായിരുന്നു.
ആ അതന്നെ ഞാൻ പറഞ്ഞ, സൈക്കിൾ എടുത്തോളാം ഞാൻ പറഞ്ഞാണോ?
സൈക്കിൾ എടുത്താ മതിയായിരുന്നു ഗായ്സ്, മണ്ടത്തരം പറ്റിപ്പോയി.
ഇതിനകത്തോട് ഉന്തിക്കൊണ്ട് വന്നത് ഞാൻ പറഞ്ഞത്.
ആ അതെവിടെയെങ്കിലും അടക്കി നിൽക്കും.
പോയോ?
എന്നിട്ടാണ്
പപ്പടയാണോ? ആ
ദേ ഒരു പൊട്ട അങ്ങ് പോയിട്ട് പറന്നു പോയി അയച്ചോടാ. അത് പൊട്ടിപ്പോയതാന്ന് തോന്നുന്നുണ്ട്. പാപ്പു മേടിച്ചിട്ടുണ്ട് കുഞ്ഞിന് കളിക്കാൻ.
ഓ ദേ പാപ്പ ഓടിക്കുന്നു.
ദേ പാപ്പു കേറുന്നു പട്ടമായിട്ട്.
അവിടെ പാപ്പ ഓടിക്കുന്നു. തൊപ്പി തലേ വെച്ചോ, വെയിൽ കൊള്ളണ്ട.
തൊപ്പി തല വെച്ചോ.
തൊപ്പി തലയിൽ വെച്ചോ. തൊപ്പി വെച്ചോ. തൊപ്പി ആണ്ടാ, എന്റെ പാപ്പ അവിടെ പോയി ഓടിക്കുന്നുണ്ട്. വാ കാണിക്കാം.
ഞാൻ എന്റെ ചെറുപ്പത്തിലേ വന്നാട്ടോ ഇവിടൊക്കെ.
ഞങ്ങള് കഴിഞ്ഞ ഇടയ്ക്ക് റോസ് മോൾ പോകുന്നുണ്ട്. ആ സൈക്കിൾ എടുത്തിട്ട് ഇതിലെ ഉന്തിക്കൊണ്ട് നടക്കായിരുന്നു ഇപ്പൊ.
ആ വന്നു. ആ സൈക്കിൾ എടുത്തത്.
നേരെ തിരിച്ചിപ്പോ നമ്മളിപ്പോ യൂറോപ്പിലൊക്കെയാണ് വരുന്നത്.
ആ
പേരക്കേക്ക് പകരം അടിയിൽ ബ്ലൂബെറി, റാസ്ബെറി അതൊക്കെയുള്ള സാധനങ്ങളൊക്കെ പൊട്ടിച്ച് ഇവിടെ
ബ്ലൂബെറി. അതെ അതെ അതെ. ഇവിടെ പേരയ്ക്ക. നമ്മള് പാവപ്പെട്ടവരാപ്പ, നമ്മുടെ നാട്ടിൽ പേരക്കൊക്കെ ഉണ്ടാവുള്ളൂ അല്ലേ ചൂനെ?
അയ്യോ അയ്യോ അയ്യോ, പാപ്പ പോയില്ല അവിടെ.
ഇതേ പാപ്പ പോയിന്ന്. ഷോ എന്നിട്ട് വെച്ചു വിച്ചുവിന് കാര്യമായിട്ട് എന്തൊക്കെ ഒരു ഇളക്കം പറ്റിയല്ലോ. അയ്യോ അയ്യോ, ഉള്ള ജീവനും കൊണ്ട് ഓടുക കേട്ടോ ജാനി കയറി.
യെസ്,
ഇതെന്തൊരു സാധനം?
ഇത് വിഷക്കായ.
പക്ഷെ കായ നല്ല ബ്ലൂബെറി എന്ന് പറഞ്ഞ് പറിച്ച് തിന്നാൻ പോയതാ. നോക്കി അവള് ഓടി കയറിയത് അവിടെ വരെ.
അതൊന്നൊരു പ്രശ്നമല്ലടി.
അതൊന്നും ഞങ്ങൾക്കൊരു പ്രശ്നല്ല.
വെയിലാ, അതാ ഒരു പ്രശ്നം.
അതെ അവിടെ കൊറേ ടീംസ് ഉണ്ട്.
അല്ല മഴയാണെ പറയും മഴയാണ്.
അതെ
അതെ
ജാനി പതുക്കെ കേറിപ്പോ.
ശൂന മണ്ടേ ചെന്നിട്ട് ഒരു ഡാൻസ് കളിക്കണം കേട്ടോ ശൂന.
മറ്റേ അവര് അവരുമൊക്കെ ആയിട്ട് അന്ന് വന്നപ്പോഴേ ഈ മൊട്ടക്കുന്നേ വന്നപ്പോ അവൻ മറിഞ്ഞു വീണു.
ഏ
ആണോ?
ആ
കൊച്ചല്ലേ ഇത്? മറ്റേ ഇടിയൊക്കെ വെട്ടാതിരിക്കാണ്ടല്ലേ മേ? ഇവിടെ ഒരാള് വന്ന് മറ്റേ ഇടി വെട്ടിങ്ങാണ്ട് മരിച്ചു പോയിട്ടുണ്ടെന്ന് കണ്ണൂരിൽ നിന്നൊരു ചേട്ടൻ വന്ന് മരിച്ചു.
കണ്ണൂരിൽ നിന്ന് കണ്ടൊരാൾ വന്ന് ഇടി വെട്ടി മരിച്ചു. ആ ഇടി സമയത്ത് ഇടി മഴയൊന്നും അവർക്ക് ആ സമയം അറിയത്തില്ല.
ആ അറിയത്തില്ലല്ലോ
നമ്മുടെ വേനൽ മഴയുടെ സമയത്ത് ഇവിടെ വന്ന ഇടിയൊക്കെ ഉള്ള സമയത്ത് നമ്മളെ ഇപ്പൊ കയറ്റി പിടിയല്ലോ കേട്ടോ.
ഇടികള്. ആ ആ
ആ സമയത്തൊക്കെ ആ മരിച്ചു കഴിഞ്ഞപ്പോ ഇടി താങ്ങി വെച്ചതാ. ഇപ്പൊ അതേ പിന്നെ അങ്ങനത്തെ ഇതൊന്നും പറ്റി
ഇടി താങ്ങി വെച്ചു. അങ്ങനത്തെ ഒരു ഇത് വന്നിട്ടില്ല. ഇത് അങ്ങ് പോ അവിടെ പോയി. ആ അതല്ലേ അമ്മേ ഗ്ലാസ്, ഇതാണോ ഗ്ലാസ് പാലല്ലോ?
അല്ല, അവിടെയൊക്കെ എന്താ പരിപാടിയാന്നേ.
ഇതെന്താ അവിടെ എന്താ പരിപാടി ഉണ്ട് കേട്ടോ ഇവിടെ. മറ്റേ പാരാഗ്ലൈഡൊക്കെ നടക്കും.
ആ ഇങ്ങനെ നിന്നാ മതിയായിരുന്നു വെയിലില്ലാതെ.
നല്ല രസല്ലേ കാറ്റ്. ഓ ഇച്ചുവിന് സന്തോഷായി, ഭയങ്കര ബഹളം.
ഏ
അഞ്ചു രൂപ.
എന്തേ നോക്കട്ടെ, ബ്രിട്ടീഷുകാരുടെ അഞ്ചു രൂപ നോക്കട്ടെ അവിടെ.
ഓഹോ
ആ ഇത് അഞ്ചു രൂപയുടെ ചുമല അഞ്ചു രൂപയോ? ആ ഇത് നമ്മുടെ അഞ്ചു രൂപ തന്നെയാ.
ഒന്ന് തേച്ച
ദേ പോയി ജാനി ഉരുണ്ട് പോവും കൊടുക്കാൻ.
നീ കൂടെ പിടിച്ചോണേ, നീ കൂടെ പിടിച്ചോണേ.
അവിടെ എന്തോ ഒത്തിരി ആൾക്കാരൊക്കെ ഉണ്ട് കേട്ടോ. എന്തോ വലിയ സംഭവങ്ങൾ നടക്കുന്നുണ്ട്. എന്താന്ന് എനിക്ക് അറിഞ്ഞുകൂടാ കേട്ടോ. അത് നിങ്ങൾക്ക് പുറത്ത് അറിയാണ്ടാന്ന് തോന്നുന്നു. അവിടെയൊക്കെ പിള്ളേരൊക്കെ പുറത്ത് നോക്കി ആ മരത്തെ പോയി പിടിക്കും കേട്ടോ. അത് പെട്ടെന്ന് അവിടെയൊക്കെ പിടിച്ചിട്ടുണ്ട്. ആ സ്കൂൾ പിള്ളേരാട്ടോ അമ്മേ
സ്കൂൾ പിള്ളേർ ടൂർ വന്നേക്കുന്നേ.
ടൂർ വന്നേക്കുന്നെന്ന് തോന്നുന്നുണ്ട്. ഭയങ്കര കാറ്റിന്റെ സൗണ്ട് ആയിരിക്കും നിങ്ങക്ക് ഇവിടെ.
അങ്ങനെ
പൊട്ടിപ്പോയോ? ആ കാറ്റിന്റെ ദിശ അനുസരിച്ച് എന്തോ സെറ്റപ്പും കണ്ടുണ്ട്.
ആ അതെ അതെ. ആ അടിപൊളി അടിപൊളി.
ദേ പോന്നു, ദേ പോന്നു, അടിപൊളി.
ആ സൂപ്പർ. ഇങ്ങനെയാണോ പറത്തുന്നേ?
ഇതിന് വാല് കുറവാണ്, വാല്.
വാല് കുറവാതാന്ന് നോക്കി, അവിടെ നോക്കി.
ആ അതിന്
ആയിരിക്കും. അത് നോക്കി അവിടെയൊക്കെ പറത്തുന്നേ കാണാമോ? സൂം ചെയ്ത് നോക്കി.
ആ സൂപ്പർ.
രണ്ട് കിളികൾ പറക്കുന്ന നോക്കുണ്ട്. ആ രണ്ട് കിളികൾ പറക്കുന്ന നോക്കുണ്ട്.
അത് കിളികളല്ല കേട്ടോ, അത് പട്ടം പിള്ളേര് പറത്തുന്നതാണ്. ആ സെയിം സാധനം തന്നെയാണ് നമ്മുടെ കയ്യിലും ഇരിക്കുന്നത്. പക്ഷെ നമ്മുടെ താഴെ പോവാ കേട്ടോ. നോക്കി അസൽ കിളികൾ പറത്തുന്ന, കിളികൾ പറന്നു നമുക്ക് തന്നെ ഉണ്ടല്ലേ.
അതെ ഉറങ്ങല്ലേ?
കുരുങ്ങല്ലേ, കുരുങ്ങല്ലേ ജാനി, ചിരിച്ച് ചിരിച്ച് ഉരുണ്ട് പോവല്ലേ കേട്ടോ അങ്ങോട്ട്.
അയ്യോ ബാബു വേണം ഒന്ന് എൻജോയ് ചെയ്യുന്നുണ്ട് കേട്ടോ ബാബു.
ഭയങ്കര സന്തോഷാ ബാപ്പുവിന്റെ മകളിലെ. കുഞ്ഞി കുഞ്ഞി പട്ടം പറത്തിയോ? ഭയങ്കര ഹാപ്പിയാണ് കേട്ടോ ആള്. ഇത്രയും നേരം നല്ല ഉറക്കമായിരുന്നേ. എണീറ്റപ്പോഴത്തേക്ക് പപ്പ പോയി പട്ടം പിടിച്ചോണ്ട് വന്നു. ആള് ഹാപ്പിയായി പട്ടം കണ്ടപ്പോഴത്തേക്ക്. ഇല്ല ഇല്ല വന്നിട്ടില്ല, ഫസ്റ്റ് ടൈമാ, ഫസ്റ്റ് എക്സ്പീരിയൻസ് ആണ് കേട്ടോ ആളുടെ.
മാറ്റങ്ങൾ വന്നിട്ടുണ്ട് കേട്ടോ.
ഒത്തിരി മാറ്റങ്ങളുണ്ടോ സ്കൂൾ പിള്ളേരെ നോക്കി എന്താ ടൂർ വന്നു.
ഓരോരോ ആ ഓരോരോ സാധനങ്ങളൊക്കെ പുതിയതായിട്ട് പുതിയതായിട്ട് ഇഷ്ടാ ടൂറ് വന്നവരാണ് ഇഷ്ടം പോലെ പേരുണ്ട്.
ആ നേരെ കിടക്കും
ദേ അവിടെ ഒരു ഫിഷിങ്ങിന്റെ ഫിഷിന്റെ അവിടെയൊക്കെ വരുമ്പോ കേറാട്ടോ.
അവിടെ. നമുക്കിവിടെ ഒത്തിരി മാറ്റങ്ങൾ വന്നിട്ടുണ്ട് കേട്ടോ പണ്ടത്തേനേക്കാളും.
ആ വാ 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 പോ.
വാ നേരെ നോക്കി കിടക്ക്, നേരെ നോക്കി കിടക്ക്.
പേടിയാ?
പേടി എന്തിന്?
എന്തിന്? നമ്മള് പണ്ട് വന്ന വാഗമണ്ണല്ല സംഭവം.
അല്ല, ആ ഒത്തിരി ഒത്തിരി
മൊട്ടക്കുന്നൊക്കെ അതൊക്കെ തന്നെ. ഇവിടെ കുറെ ആക്ടിവിറ്റീസ് ഒക്കെ കൂടി സ്ഥലത്തോട്ട് പോവാല്ലേ. ഒരുപാട് ആഗ്രഹിച്ച് മറ്റേ പാരച്യൂട്ട് പോകുന്നുണ്ട്, ഒരുപാട് ആഗ്രഹിച്ച് അവിടെ നിന്ന് ഓടി ഇങ്ങോട്ട് പോന്നതാ.
ഓടി വന്നതാ കേറാന്ന്. പക്ഷെ നാലായിരത്തി അഞ്ഞൂറ് രൂപ നമുക്ക് അഫോർഡബിൾ ആവില്ല.
അഫോർഡബിൾ അല്ല, സാധാരണ ലെവലിൽ നോക്കണമെന്നുണ്ടെങ്കിൽ ആർക്കും അഫോർഡബിൾ അല്ല. അപ്പോ അത് ഭയങ്കര ഒരു വിഷമമായി മാറി. സാരില്ല, പോവാ, നമുക്ക് അടുത്ത ഡെസ്റ്റിനേഷനിലേക്ക് പോവാം. അപ്പൊ ഞങ്ങള് നല്ല ഉപ്പ് പിടിച്ച ഉപ്പിലിട്ട മാങ്ങ, നെല്ലിക്ക യെസ് മേടിക്കാനായിട്ട് ഇറങ്ങുകയാണ്.
മേടിക്കാൻ വേണ്ടി പോവാ.
നല്ല ഉപ്പ്
ജാനിക്കുട്ടി കൂടുമ്പോ ചൊപ്പി വേണമെന്ന് കേട്ടോ. ചൊപ്പി ഉള്ളതാള് വെക്കത്തില്ല, എന്നിട്ട് ചൊപ്പി വേണം.
സീസൺ അല്ലാത്തതിനായിട്ട് പകുതി കടകളൊന്നും തുറന്നിട്ടില്ല. അപ്പൊ എന്തായാലും നോക്കാം അല്ലേ.
നമ്മൾ തേയിലയുള്ള ഈ മലനിരകൾക്കിടയിലൂടെ ഇത് എങ്ങോട്ടേക്കാണ് ഈ സുന്ദരമായിട്ടുള്ള യാത്രയെന്നായിരിക്കില്ല നിങ്ങൾ വിചാരിക്കുന്നത്. ഞങ്ങൾ പരുന്തുംപാറയ്ക്ക് പോവാണ് കേട്ടോ. ഞങ്ങൾ കുറേ സ്ഥലങ്ങളിൽ കയറി കണ്ട് കാണാൻ വേണ്ടി കയറി, പക്ഷേ എല്ലായിടത്തും സ്റ്റോപ്പ്, എല്ലാം അടച്ചിട്ടേക്കായിരുന്നു കേട്ടോ. കാര്യം ഇപ്പം മഴ കാര്യങ്ങളൊക്കെ അല്ലേ, അപ്പോൾ വലിയ അപകടമൊന്നും വരാതിരിക്കാൻ വേണ്ടിയിട്ട് എല്ലായിടത്തും അടച്ചൊക്കെ ഇട്ടേക്കായിരുന്നു. അപ്പം ഞങ്ങൾ വിചാരിച്ചു എന്നാൽ നേരെ പരുന്തുംപാറയ്ക്ക് വിട്ടേക്കാം, കുറച്ച് നല്ല സൂപ്പർ കാറ്റൊക്കെ കൊള്ളാമെന്ന് വിചാരിച്ചു കേട്ടോ. എത്ര പേര് പോയിട്ടുണ്ട് ഇങ്ങനെ തേയിലക്കാരനിടയ്ക്ക് കൂടെ നല്ല മര മലനിരകൾക്കൊക്കെ ഇടയ്ക്ക് കൂടി ഇങ്ങനെ ഒരു യാത്രയൊക്കെ? നിങ്ങൾക്കൊക്കെ ഇഷ്ടമാണോ? എനിക്ക് പേഴ്സണലി ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. യാത്ര കാര്യങ്ങളൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ നമ്മുടെ ഫാമിലി മെമ്പേഴ്സിനൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ ഒരു വീഡിയോ എടുത്തത്. മേളിൽ കൂടെ ഒരു ലോറി പോയ കണ്ടോ, ആ ലോറി കൂടെ ആ ലോറി പോയ വഴി കൂടെയാണ് കേട്ടോ നമുക്കിപ്പോൾ ദേ ആ ലോറി ആ പോയിക്കൊണ്ടിരിക്കുന്നത് കേട്ടോ. ആ വഴി കൂടെയാണ് നമുക്കിപ്പം പോകേണ്ടത്, പരുന്തുംപാറയ്ക്ക് പോകേണ്ടത് കേട്ടോ. അപ്പോൾ ഇത് ഏലപ്പാറ സിറ്റിയാണ്. നിങ്ങൾ എത്ര പേർക്ക് എനിക്ക് അറിയാമെന്നൊന്നും അറിയില്ല കേട്ടോ. ഏകദേശം ഇവിടെ ഉള്ളതൊക്കെ തമിഴ്ക്കാരാണ് കേട്ടോ. തമിഴ്നാട് പോണക്കാണ്, ചെറിയൊരു തമിഴ്നാടാണ് ഏലപ്പാറ സിറ്റി. അപ്പം ഞാൻ ജസ്റ്റ് ഒന്ന് എടുത്താണ് കേട്ടോ, ഇവിടെയൊക്കെ ഒന്ന് കാണിച്ചു തരാൻ വേണ്ടി, നമ്മുടെ നാടൊക്കെ ഒന്ന് കാണിച്ചു തരാൻ വേണ്ടി എടുത്താണ്. ഇപ്പം ഞാൻ നിങ്ങളെ നല്ലൊരു കാഴ്ച കാണിച്ചു തരാം കേട്ടോ. അങ്ങ് മേളീന്നൊരു ജനക്കൂട്ടം ആൾക്കാരിരിക്കുന്നത് കണ്ടോ. അവരൊക്കെ തേയില നുള്ളിയിട്ട് കൊടയൊക്കെ ആയിട്ട് മടുത്ത് ഉപ്പാടായി വെള്ളമൊക്കെ കുടിക്കാൻ വേണ്ടി ഇറങ്ങി വന്നിരിക്കുന്നതാണ് കേട്ടോ. അപ്പോൾ ഞാൻ പോകുന്ന വഴിയിലുള്ള കാഴ്ചകളൊക്കെ ഇങ്ങനെ എടുത്തോണ്ടിരിക്കുക. നല്ല രസമുണ്ടല്ലേ കാണാനായിട്ട്. ഞാനും കുറേ നാൾ കൂടി ഇരുന്നിങ്ങനെ പോകുന്നതുകൊണ്ട് ഭയങ്കര ഒരു ഫീലിങ്സാണ് കേട്ടോ. അങ്ങനെ ഭയങ്കര ഒരു സന്തോഷമാണ് ഇവിടെയൊക്കെ കണ്ടപ്പോഴത്തേക്ക്. അപ്പോൾ ഞാനിങ്ങനെ ചുമ്മാ എടുത്താണ് കേട്ടോ. പിന്നെ കുറേ പേര് പറയാറുണ്ട് ഇടുക്കി വ്ലോഗ് ഭയങ്കര ഇഷ്ടമാണ്, കാഴ്ചകൾ ഭയങ്കര ഇഷ്ടമാണെന്നൊക്കെ പറയാറുണ്ട്. അപ്പോൾ അവർക്കൊക്കെ വേണ്ടിയിട്ട് ഞാൻ ഈ ഒരു ഭാഗമൊക്കെ ഡെഡിക്കേറ്റ് ചെയ്യുന്ന കേട്ടോ. മാമൻ വന്നപ്പോൾ നമ്മൾ ചുമ്മാ ഒന്ന് കറക്കാനായിട്ടൊക്കെ കൊണ്ടുപോയതാണ്. നല്ല രസമുണ്ടല്ലേ കാണാനായിട്ട്. എനിക്കും തോന്നി കേട്ടോ, ഭയങ്കര ഭംഗിയായിട്ട് എനിക്കും തോന്നി. ഇതിപ്പോൾ എന്താ ഗ്ലാമി എസ്റ്റേറ്റോ അങ്ങനെ എങ്ങാണ്ട് പറയും കേട്ടോ ഈ ഒരു എസ്റ്റേറ്റ്. ഇതെനിക്ക് കറക്റ്റായിട്ട് പേരൊന്നും അറിയില്ല. അപ്പോൾ ഞാൻ ഇവിടെയൊക്കെ ചുമ്മാ തേയിലക്കാടൊക്കെ എടുത്തതാണ് കേട്ടോ. ഒത്തിരിയും പേർക്ക് തേയിലക്കാടൊക്കെ കാണുന്ന ഇഷ്ടമല്ലേ, അപ്പോൾ അതുകൊണ്ട് ഞാൻ ചുമ്മാ എടുത്തതാണ്. അപ്പോൾ ഞങ്ങൾ ഷോർട്ട് കട്ട് ചാടി പോവാണ് കേട്ടോ. അതൊരു ആശുപത്രിയായിരുന്നു എന്നൊക്കെ പപ്പ പറഞ്ഞു തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ, ആ കാണുന്ന കെട്ടിടങ്ങൾ കാര്യങ്ങളൊക്കെ. പിന്നെ ലൈൻസ് ഉണ്ട്, ലയം ലയം ഒത്തിരി ആൾക്കാർ ഒരുമിച്ച് ചെറിയ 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 ഓരോരോ റൂമുകളിലൊക്കെ ആയിട്ട് തങ്ങുന്നത്. അതൊക്കെ ഞാൻ ഇതിനകത്ത് ജസ്റ്റ് ഒന്ന് എടുത്തിട്ടുണ്ട് കേട്ടോ. അങ്ങനെയൊക്കെ നിങ്ങളൊക്കെ താമസിച്ച് ആരെങ്കിലുമൊക്കെ ഉണ്ടോ? ഉണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. ഞങ്ങൾ താമസിച്ചിട്ടില്ല, പക്ഷെ നമുക്കും അങ്ങനെ കെട്ടിടങ്ങളുണ്ടായിരുന്നു കേട്ടോ. ഈ കാണുന്നതൊക്കെ ലയങ്ങളാണ് കേട്ടോ. അപ്പം ബാക്കിയുള്ള വിശേഷങ്ങളോട്ട് എന്നൊക്കെ പറഞ്ഞ് ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. ചുമ്മാ അത് അടവാണോ എന്നൊരു സംശയം ഉണ്ടോ ഒന്ന് ഇറങ്ങാൻ വേണ്ടിയിട്ട്.
ഇങ്ങനെ പൂവ്
മടുത്ത വെച്ചു ഇല്ല അല്ലേ?
ഏയ് അല്ലല്ല, ഏയ്
നമ്മുടെ ചക്കവാർത്തതൊക്കെ നമ്മള് ഫിനിഷ് ആക്കാറായിട്ടുണ്ട് കേട്ടോ.
ശരിയാ.
അവിടെ ഇറങ്ങിയിട്ട് കളിക്കാൻ പോവാണോ?
പൂവ്
നോക്കിയ പാറേന്നൊക്കെ വെള്ളം വരുന്നുണ്ടോ ചെറുതായിട്ട്, ഉറവ അങ്ങനെ എന്റെ കുതിർന്നിരിക്കൂല്ലേ വെള്ളം.
ആ വെള്ളം വെള്ളം ഒഴുകുന്നുണ്ട്.
ഇറങ്ങണോ?
ശ്രദ്ധിക്ക്.
ഛർദിക്ക് ഛർദിക്കുന്നുണ്ടെങ്കി
ഛർദിക്ക ഛർദിക്കണോ?
ഇപ്പൊ നമ്മൾ വന്നേക്കുന്നത് പരുന്തുംപാറയിലേക്കാണ് കേട്ടോ. ഓ എന്നാ വ്യൂ നോക്കി. ചെറിയൊരു മഴയൊക്കെ വേണം, ഇളം മഴയും ഒക്കെ ആണെന്നുണ്ടെങ്കിൽ നല്ല കോടമഞ്ഞും നല്ല കാറ്റുമായിരിക്കും കേട്ടോ. ഒരു രക്ഷയില്ലാത്ത കാറ്റായിരിക്കും. നമ്മളവിടേക്ക് വന്നേക്കണം കേട്ടോ. ഭയങ്കര വലിയ കൊക്കയും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. എൻ്റെ പൊന്നെ ഹൈ ടോപ്പിലാണ് നമ്മൾ വന്നിരിക്കുന്നത്. അവിടെ ഇവിടെയൊക്കെ ആയിട്ട് ചെറിയ ചെറിയ വെള്ളച്ചാട്ടങ്ങളും കാര്യങ്ങളൊക്കെ കാണുന്നുണ്ട്. നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാനായിട്ട് കാട്ടിലൂടെ. ഓ ഇതിൻ്റെ ഉള്ളിൽ ഇല്ലാത്ത ജീവികളുണ്ടാവില്ല. അങ്ങ് പടർന്ന് കിടക്കാണ് കേട്ടോ മലകളൊക്കെ.
ഇറങ്ങി പോണോ? അങ്ങ് ഇറങ്ങി പോണോ?
ആ ആ പോണെങ്കിൽ പോവാം.
ഇവിടെ കയറി വരണ്ടേ?
അപ്പോൾ നമ്മൾ ഒരു നീലക്കുറിഞ്ഞിയുടെ വേറൊരു വേർഷൻ കാണാനായിട്ട് നമ്മൾ വരാനായിട്ട് പോവാണ്.
നിങ്ങളെ കാണിച്ചു തരാൻ വേണ്ടി പോട്ടോ. നമ്മള് പരുന്തുംപാറയ്ക്ക് പൊക്കോണ്ടിരുന്നപ്പോഴാണ് ഈ സംഭവം കണ്ടത്.
അങ്ങ് നോക്കിയാൽ കാണാം, കണ്ട ദിഗയും കണ്ട
സൂപ്പർ. നമുക്കിനി അതിന്റെ അടുത്ത് ചെന്നിട്ട് നമ്മൾ കാണിച്ചു തരാം കേട്ടോ.
കാണാം. യെസ്,
ദുർഘടം പിടിച്ച വഴി കൂടെ ഒക്കെ കേറി പോണം കേട്ടോ. പപ്പായും മാമനും അങ്ങ് എത്താറായി. നോക്കിയേ, പപ്പായന്റെ പൂ എടുക്കുന്നുണ്ട്. ആരോ പറിച്ചിട്ടേക്കുന്ന പൂവാന്ന് തോന്നല്ലേ ഇത്. കേറണമെങ്കിൽ ഒരിത്തിരി ടാസ്ക് അല്ലേ ഇവിടെയൊക്കെ. പക്ഷെ ആൾക്കാരിത് വഴിയാക്കി കേട്ടോ. നിറച്ച ആൾക്കാരുണ്ട് മുകളിലോട്ടൊക്കെ കേറി പോകുന്നുണ്ട്. എന്റെ കൂടെ കൊണ്ടുപോടോ എന്റെ പൊന്ന് ഗൈസ്, ഇത് കൂടെ കേറില്ല ടാസ്ക്.
അതിലെ വഴിയുണ്ടായിരുന്നു, അതിലെ വഴിയുണ്ടായിരുന്നു.
ഓ പറ്റത്തില്ല. എന്റെ അമ്മ വഴിയുണ്ടായിരുന്നു. അമ്മ അവിടെ നിന്ന് കേട്ടോ. പിന്നെ അയ്യോ, നീലക്കുറിഞ്ഞിയുടെ തന്നെ വേറൊരു മോഡൽ സാധനമാണേ. എൻ്റെ അമ്മ, അയ്യോ,
നിനക്കെന്തിനാ വേറൊരു വേർഷൻ?
നീലക്കുറിഞ്ഞിയുടെ വേറൊരിത് അമ്മ. പക്ഷെ കണ്ടാ പറ്റുന്നോട് നോക്കിയാൽ നീലക്കുറിഞ്ഞി ഓണക്ക് തന്നെയല്ലേ.
ആ കേറുക.
അയ്യോ, കേറി വാന്ന് പറയാൻ ഭയങ്കര സിമ്പിളാ, പക്ഷെ കേറാൻ ശരി പാടാ.
അവിടെ നിന്നുണ്ട് എടുക്കാൻ.
അയ്യോ,
അയ്യോ ആയിക്കോടെ ഇറങ്ങി വരാം.
ടാസ്കാ കേട്ടോ, ടാസ്കാ. അമ്മ അവിടെ നിന്ന് കേട്ടോ. പോ.
ഭയങ്കര പാടാ.
മര്യാദക്ക് റോഡിൽ കൂടെ വന്നാ മതിയായിരുന്നു നമുക്ക്. അയ്യോ, ഇനി ഞാനെങ്ങനെ കയറും? ഐറ്റങ്ങളൊക്കെ പിടിച്ചു പിടിച്ച് കയറിപ്പോയി ഗൈസ്. ഭയങ്കര പാടാട്ടോ ഇതിങ്ങനെ കിടക്കുന്നൊന്നും നിങ്ങൾ വിചാരിക്കണ്ട. ഇച്ചു എടാ എന്നെ കൂടെ കൊണ്ടുപോടാ.
നീ പോവരുത്, നേരെ താഴ്ത്തത്.
അയ്യോ എങ്ങനെ കയറും? നിനക്ക് നോക്കട്ടെ. അമ്മാടാ,
അപ്പൊ ഇതാണ് നമ്മൾ പറഞ്ഞ ആ ഒരു നീലക്കുറിഞ്ഞിയുടെ വേറൊരു വേർഷൻ.
അയ്യോ അമ്മ റോഡിൽ കൂടെ കയറുവാ.
നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. നല്ല ഭംഗിയുണ്ട്.
എന്ത് മോനെ, അമ്മ ഒന്ന് ചെറുതായിട്ട് വീണതാടാ, വേറൊന്നുമില്ല,
എൻ്റെ അമ്മേന്നാ ആളെ ആനപ്പുറത്തല്ലായിരുന്നു, നല്ലതറിഞ്ഞ
ആളൊന്നും അറിഞ്ഞിട്ടില്ല.
അങ്ങ് കിടക്കാണ് കേട്ടോ.
ചോക്കട്ടെ ചോക്കട്ടെ ബാ.
അവിടെയൊക്കെ കംപ്ലീറ്റ് ഉണ്ട്.
നല്ല ഭംഗിയുണ്ടല്ലേ കാണാൻ.
ഉം കണ്ടാ
ഞങ്ങള് കുറച്ചുകൂടെ ഗ്യാപ്പിലോട്ട് കയറി പോട്ടോ. പെട്ടെന്ന് അങ്ങ് കയറിയാ സ്പടാന്ന് പറഞ്ഞോണ്ട് നമുക്ക് കയറാട്ടോ. അല്ല ഭയങ്കര ടാസ്ക് ആവും. സ്പീഡ് ഞാൻ കയറി പോയാൽ മതി കേട്ടോ, ഒന്ന് നോക്കാണ്ട്.
നോക്കണ്ട, ഒരു ബാലൻസിങ് കയറി.
വാ സൂപ്പർ. അവിടെയൊക്കെ കുറേ കുഞ്ഞുങ്ങളൊക്കെ ഫോട്ടോ ഒക്കെ എടുക്കുന്നുണ്ട് കേട്ടോ. നോക്കി, ഒരു മലയുടെ പാതി എത്തിയല്ലേ. ഓ ചവാറായി ഗൈസ്. ഇതെന്താ സാധനം അതിൻ്റെ ഇടയ്ക്ക്?
അതിൻ്റെ ഇടയ്ക്ക് ചെറിയ ചെറിയ പനകൾ.
ഓ super super. ഞങ്ങൾ രണ്ടൊന്ന് റീൽസൊക്കെ എടുക്കട്ടെ കേട്ടോ.
ഞങ്ങൾ താഴത്തെത്താനുള്ളത് തീർന്നു.
അയ്യോ ഞങ്ങൾ നാട്ടു ആ നമുക്ക് റോഡിൽ കൂടെ പോവാ.
ആ
നമ്മളെ കുറുക്കോടി കയറി പോന്ന് അതാ പറ്റി പോയേ. അങ്ങോട്ടേക്കൊക്കെ ഒത്തിരി ഉണ്ട് കേട്ടോ.
ഇതൊക്കെ ആസ്വദിക്കാനുള്ളതാണ്, ചവിട്ടി ഓടിക്കരുത് കേട്ടാ.
ചതിയായി പോയി, അല്ല ചതിയായി പോയി.
എന്ത്
ഇങ്ങോട്ടേക്ക് എങ്ങനെയൊക്കെ കയറി അങ്ങോട്ടേക്ക് ഇറങ്ങണമെങ്കിൽ
ആ കാണുന്ന റോഡിൽ എത്ര ദൈവാ
അമ്മ
വീരാണ്ട് പോട്ടാ.
തെന്നി കിടക്കുവാട്ടോ ഇവിടെ.
നിങ്ങൾ വരുവാണെന്നുണ്ടെങ്കിൽ വന്ന് എക്സ്പ്ലോർ ചെയ്യണമെന്ന് നല്ലതായിരിക്കും കേട്ടോ. നല്ല അടിപൊളി സിറ്റുവേഷൻസും കാര്യങ്ങളൊക്കെ.
അത്രയും നശിച്ചു പോയിട്ടുണ്ട്. അത് പണ്ട് കാര്യമില്ല, ഇവിടെ ഒരു വഴിയൊന്നുമില്ല.
ആ
ഇപ്പൊ ആൾക്കാർ സ്വന്തമായിട്ട് വഴിയിടുമ്പോ കുറെ പൂവൊക്കെ നശിച്ചു പോകും.
ആ നശിച്ചു പോകും.
നീലക്കുറിഞ്ഞല്ല, അതിന് തന്നെ വേറൊരു വേഷമാണ്.
അതിൻ്റെ വേറൊരു വേർഷനാണേ, നീലക്കുറിഞ്ഞിയല്ല.
കൊള്ളാം അല്ലേ?
കൊള്ളാം, സൂപ്പർ.
ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിട്ടുണ്ട്, നല്ല ഭംഗിയായിട്ടുണ്ട്.
ഈ ഒരു മല ഫുള്ളായിട്ടുണ്ട് കേട്ടോ.
സത്യം പറഞ്ഞാ ഇത് ഇങ്ങനൊക്കെ ഉണ്ടെന്ന് അറിയണം. നമ്മൾ ഇത്രയും കൂടെ ബ്യൂട്ടിഫുൾ ആയി ഒരുങ്ങി പെറുക്കി നല്ല ഭംഗിക്ക് വന്നേനെ. നമ്മളൊന്നും അറിഞ്ഞില്ല ഗൈസ്.
അതെ അതെ അതെ. ഇത്തിരി എന്താ പറയാ, ജസ്റ്റ് ഒന്ന് കറങ്ങിയിട്ട് പോവാന്ന് വിചാരിച്ചിട്ടാണ് അടിക്കത്തത്.
മോ ഇച്ചിരി കൂടെ ആ ലുക്കായി വന്ന് കുറെ വീഡിയോ ഒക്കെ എടുത്തേനെ.
അതെ അതെ അതെ. പോവാം.
ആ പാടിയേട്ടേ, എന്നാ പാടിക്കേ,
ഇനി കൊറേ പാട്.
ആ പോരട്ടെ,
പാടിയേ.
ആ
പോന്നോട്ടെ. ആ ഇനി വരില്ല.
ഓ ഒടിഞ്ഞ കാലിനെ ഒരു മാസം കൂടെ റെസ്റ്റ് കൊടുക്കണമെന്നാണ്. ഭയങ്കര റെസ്റ്റ് ആയി പോ.
ഇപ്പൊ വീണ്ടും ചെന്ന് വീണ്ടും ഒന്നുകൂടി പ്ലാസ്റ്റർ ഇടാം.
ഒന്നുകൂടെ ക്ലാസ്സിലിടാം. അതെ അതെ അതെ.
സൂപ്പറാണ് കേട്ടോ.
ഭയങ്കര രസമുണ്ടല്ലേ. നമ്മൾ അമ്മേനെയൊക്കെ വീഡിയോ കോൾ ചെയ്ത് കാണിച്ചു കേട്ടോ. നീലക്കുറിഞ്ഞ് നമ്മുടെ ഓരോരുത്തർ പൂത്തിട്ടുണ്ടെന്ന് പപ്പ പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് നോക്കാം.
നോക്കാം നോക്കാം,
ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് വൈകിട്ട് ചെന്ന് കഴിഞ്ഞാൽ റെസ്റ്റ് എടുത്തിട്ട് അവിടെ കൂടെ പോവാം.
പോവാം.
നീലക്കുറിഞ്ഞ് ഒരെണ്ണം പൂത്തിട്ടുണ്ടെന്നല്ലോ പറഞ്ഞേ,
എവിടെ?
ഒമ്പത് ഏക്കറിൽ, അത് ഒമ്പത് ഏക്കർ
ഒമ്പത് ഏക്കറില് ആണോ?
അത് ഇത് തന്നെയാന്നേ.
Thank you.
ഇതായിരിക്കും, ഇത് കണ്ടോണ്ടായിരിക്കും പറഞ്ഞത്.
ഇതാ.
നീലക്കുറിഞ്ഞിയല്ല, അതിന്റെ വേറൊരു പകർപ്പേ. നീലക്കുറിഞ്ഞി എന്ന് പറഞ്ഞാൽ ആരും ഓടി വരരുത്, ഞങ്ങൾ അങ്ങനെയല്ല പറഞ്ഞേക്കുന്നത്, അതിന്റെ വേറൊരു പകർപ്പാണ്.
പക്ഷെ കാണാൻ ഭയങ്കര രസമുണ്ട്,
നല്ല ഭംഗിയാണ് കാണാനായിട്ട് കിടക്കണ കണ്ടാ.
ഭയങ്കര ഭംഗി. ആ ഒരു മല നിറച്ചതൊക്കെ.
നമ്മളാ ഇതിന്റെ ഇത് കൊടുക്കുന്ന അഡ്വർടൈസ്മെന്റ് ആൾക്കാർ ഇത് കണ്ടോണ്ട് ആൾക്കാർ
ആ അതെ
അപ്പം ബാ, അപ്പൊ നമുക്ക് ഇറങ്ങാം.
സൂപ്പർ.
റീൽസ് എടുക്കണ്ടേ?
ഇഞ്ചിപ്പുല്ലിന്റെ സൈഡിൽ കൂടെ, ഇഞ്ചിപ്പുല്ലെന്നാണ് അതിൻ്റെ അങ്ങനത്തെ ഒരു സ്മെല്ലും കാര്യങ്ങളൊക്കെയാണ്. ഞാൻ ഈ സൈഡിൽ കൂടെ നടന്നു, അവരപ്പുറത്തെ വഴി കൂടെ വരുന്നുണ്ട്. പിന്നെ ഞങ്ങൾ നേരെ ഇവിടെ നിന്ന് ഇറങ്ങുകയാണ്. വാവ്, ടോപ്പ് വ്യൂ. നല്ല മഴക്കാരും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പം ഞങ്ങൾ പതുക്കെ ഇറങ്ങുകയാണ്. അവിടെയാണ് നമ്മുടെ വണ്ടിയും കാര്യങ്ങളൊക്കെ കിടക്കുന്നത്. ഇപ്പോൾ ഇവിടെ നിന്ന് ഇറങ്ങിയില്ലെങ്കിൽ നല്ല മഴ വന്നാൽ പെടും.
സർക്കാർ ഇറങ്ങില്ല. സർക്കാർ ഇറങ്ങിയെങ്കിൽ ഇതിനകത്ത് ഒരു ടോളും വെച്ച്.
ഒരു പാസം വെച്ചാൽ
ഞങ്ങളുടെ ഇടുക്കി എങ്ങനുണ്ട്?
സൂപ്പർ അല്ലേ?
സൂപ്പർ അല്ലേ?
അതെ, ഇഷ്ടപ്പെട്ടോ?
എല്ലാവർക്കും ഇഷ്ടപ്പെട്ടോ? ഇഷ്ടപ്പെട്ടില്ലാത്തവരെ കുനിച്ചേർത്തി ഓരോ ഇടി ബോണസ്. നല്ല സൂപ്പർ ആയിട്ടുണ്ട് കേട്ടോ. എനിക്ക് ഭയങ്കര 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 ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു.
ആ,
അതുകൊണ്ട് അവിടെ അവിടെ റീൽസ് എടുപ്പിച്ചിരുന്നു കേട്ടോ പിള്ളേരൊക്കെ.
ഞാൻ അമ്മൂനെ ഇവിടെ എടുത്ത് എടുത്ത് പോവാന്ന് വിചാരിച്ചാട്ടാ, കയ്യിലെടുത്തിട്ട് പോവാന്ന് വിചാരിച്ചതാ.
നമുക്ക് തന്നെ രണ്ട് റീൽസ് ഒക്കെ എടുക്കണം. എനിക്ക് ഹായ് ഡാൻസ് കളിച്ചൊക്കെ റീൽസ് എടുക്കും കയ്യിലെടുത്ത്.
പക്ഷെ വേണ്ടാന്ന് വിചാരിച്ചു, കൊണ്ടുപോവാന്ന് വിചാരിച്ചതാ. പക്ഷെ നമ്മൾ നേ പെട്ടെന്ന് തന്നെ നിലത്തെത്തും.
എന്റെ പൊന്നു വെച്ച്. ആ അതെ, ഉരുണ്ടങ്ങ് പൊക്കോളൂ, നടക്കേണ്ട ആവശ്യം വരില്ല അല്ലേ?
അതുകൊണ്ട് അതുകൊണ്ട് അത് അതെ അതെ.
നമുക്ക് പോകുന്നതിന് മുമ്പ് നമുക്ക് അവിടെ ഉണ്ടെങ്കിൽ നമുക്കൊന്ന് പോവാട്ടാമേ.
എവിടെ പോകുമ്പോഴേക്കല്ലോ.
ഒമ്പതേക്കല്ലേ കുറച്ച് റീൽസ് ഒക്കെ എടുക്കാം. നല്ല രസം. പിള്ളേർ അവിടെ നിന്ന് ഡാൻസ് ഒക്കെ കളിച്ച് റീൽസ് ഒക്കെ എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ ഞങ്ങള് ഫുഡ് കഴിക്കാൻ വേണ്ടി കേറിയേക്കാണ് കേട്ടോ. അതെ, എല്ലാവരും ഉണ്ട്.
ഫാൻ ഇടണോ?
വേണ്ട, ഒന്നാമത് തണുപ്പാ. ജാനി എന്തിട്ടാ കഴിക്കാൻ വേണ്ടേ?
ചപ്പാത്തി,
ഏ ഇരിക്കുന്ന ഇരിപ്പ് മാറിക്കൊണ്ടിരിക്കുക. ഇത്ര നേരം ബിരിയാണി ആയിരുന്നല്ലോ.
ബിരിയാണിയാണോ ചോറോ?
കുഞ്ഞി ഇവിടെ ഇല്ലാത്ത എന്തെങ്കിലും ചോദിക്കും.
അതില്ലാത്ത എന്തെങ്കിലും ചോദിക്ക്. ചോറ് വേണോ ബിരിയാണി വേണോ? ഏ
പറ.
ബിരിയാണിയോ? ഓരോ സമയത്ത് ഓരോരോ പരിപാടികളാണ്.
ചേച്ചിക്കുട്ടികൾക്ക് ചിരി വരുന്നുണ്ട് കേട്ടോ.
അതെ, കൊച്ചിന്റെ വർത്താനം കേട്ടു. അപ്പൊ ഞാൻ വന്നേരം അർജന്റായിട്ട് വെള്ളം ചോദിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ചേട്ടൻ വെള്ളം എടുത്തിട്ട് വന്നിട്ടുണ്ട്.
എന്നാ എന്നാ
ഈ ഹായ് പറഞ്ഞേരെ.
നല്ല ദാഹം, നല്ല വിശപ്പായിട്ടുണ്ട്. കാര്യം സമയം എത്രയായി? ഇവിടെ ഇവിടെ ക്ലോക്ക് ആ രണ്ട്
രണ്ടു മണിയായി, ഒന്നര.
നിങ്ങൾ ചോറ്.
മണിയാകാൻ പോകുന്നു കേട്ടോ. കഴിക്കട്ടെ. ഞങ്ങളൊരു ഷോപ്പ് ഒക്കെ നടക്കുന്ന കുറേ നേരമായി. അപ്പൊ അതിലിപ്പൊ കിട്ടി, നല്ല ഷോപ്പ് തന്നെയാന്ന് തോന്നുന്നുണ്ട്.
ആ എന്താ?
ആ നല്ല ചൂട് വെള്ളമൊക്കെ കിട്ടിയിട്ടുണ്ട്.
ആ മതി, ചാറ് വേണ്ട.
ഓ ചിന്തിച്ചൊക്കെയാണ് കേട്ടോ ആള് ഇരിക്കുന്നത്.
ആ മതി മതി മതി.
ചാറ് വേണ്ട കേട്ടോ. ബിരിയാണി തിന്ന പപ്പാടെ ബിരിയാണി വന്നിട്ടുണ്ട്. നമ്മുടെ എല്ലാരും ചോറാണ് കേട്ടോ പറഞ്ഞേക്കുന്നത്.
ഈ കൈ കൊണ്ട് പിന്നെ
ജാനിക്കുട്ടി വാശി പിടിച്ചോണ്ട് പപ്പ ബിരിയാണി മതി എന്ന് പറഞ്ഞു. അവക്ക് ബിരിയാണി മതി എന്ന് പറഞ്ഞ അവള് വാശിയായിരുന്നു. പിന്നെ ബിരിയാണി ആയിക്കോട്ടെ. അച്ചാർ വേണ്ട, അച്ചാർ വേണ്ട.
അച്ചാറ് വേണ്ട.
ഓ ചോറൊക്കെ കാണുമ്പോ എന്തോ ഒരു സന്തോഷമല്ലോ വെച്ചു. ചോറ് മാത്രമേ എത്തിയിട്ടുള്ളൂ, കറിയൊന്നും എത്തിയിട്ടില്ല.
ദേ ദേ ദേ
അതെ അതെ,
ആ തൈര്, തൈര് ഭയങ്കര ഇഷ്ടം ആൾക്ക്. ആ കറികളും വരുന്നുണ്ട് കേട്ടോ.
ബിരിയാണി കുഴപ്പമില്ല, നല്ല
നോക്കാം എന്തൊക്കെ കറി. പായസമുണ്ട്. ഞാനതാ പൊക്കി നോക്കി. പായസമുണ്ട്, പായസം. എന്തൊക്കെ കറി?
ബിരിയാണി കഴിച്ചു.
പപ്പടമുണ്ട്, ചമ്മന്തി ഉണ്ട്, ഒരു തോരനുണ്ട്, അവിയലുണ്ട്, അച്ചാറുണ്ട്, കിച്ചടിയുണ്ട്. കിച്ചടിയല്ലേ ഇത്?
പച്ചടി ഏത് കിച്ചടി?
പച്ചടിയല്ലല്ലോ, കിച്ചടിയല്ലേ?
ഇത് തമ്മിൽ മാറിപ്പോകും നമുക്ക് എപ്പോഴും അല്ലേ?
ആ പച്ചടിയും കിച്ചടിയും തമ്മിൽ മാറിപ്പോവും.
ശരിയാണ്.
മതി മതി.
അപ്പോൾ പായസം ഉണ്ട് കേട്ടോ. അപ്പൊ ഞങ്ങൾ കഴിക്കട്ടെ.
അതേപോലെ മീൻകറി ഉണ്ട്. ഇനി ചിക്കൻ ഫ്രൈ കൂടെ, അതോടെ വന്നാൽ കംപ്ലീറ്റ് സംഭവം.
ചിക്കനല്ല, ബീഫാ.
Beef beef fry.
ആ, സാമ്പാറുണ്ട്, മോരുണ്ട്, മീൻകറിയുണ്ട്.
ആ സാമ്പാറും മോരൊക്കെ വന്നല്ലേ?
ആ, ഇതേ മോര് ഇതേ.
നല്ല നല്ല കടയല്ലേ, എനിക്ക് ഇഷ്ടപ്പെട്ടു. നല്ല നീറ്റ് ആൻഡ് ക്ലീനും അടിപൊളി. ഫുഡ് കഴിച്ചിട്ടൂടെ പറയാം.
അതെ, അങ്ങനെ ഫുഡിങ്ങൊക്കെ കഴിഞ്ഞല്ലേ?
ഉഷാറായിട്ടുള്ള ഫുഡായിരുന്നു കേട്ടോ. നല്ല ഫുഡായിരുന്നു, നല്ല ക്വാളിറ്റി ഉള്ള നല്ല ടേസ്റ്റി ആയിട്ടുള്ള നല്ല ഫുഡായിരുന്നു കേട്ടോ. പക്ഷെ എൻ്റെ കവിള് വലുതായിട്ട് പൊട്ടിയിരിക്കുക, അപ്പോൾ അതുകൊണ്ട് എനിക്ക് മര്യാദ ആസ്വദിച്ച് കഴിക്കാൻ പറ്റിയില്ല. പക്ഷെ സൂപ്പർ ആയിരുന്നു കേട്ടോ. ഷോപ്പിന്റെ പേരെന്തിട്ടാ
ഷോപ്പിന്റെ പേര്
ഒന്ന് നോക്കട്ടെ കേട്ടോ. നല്ലതാ, ഏലപ്പാറയിലൊക്കെ വരുന്നവർക്ക്. ഹോട്ടലിന്റെ പേര് നേറാന്നാണ് കേട്ടോ. സൂപ്പർ ഫുഡ്, സൂപ്പർ ഫുഡ് എന്ന് വെച്ചാൽ സൂപ്പർ ഫുഡ്. എനിക്ക് ഇഷ്ടപ്പെട്ടു കേട്ടോ. നല്ല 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 ടേസ്റ്റി ആയിട്ടുള്ള നല്ല പായസവും ഒക്കെ ഉണ്ടായിരുന്നു. പക്ഷെ ആസ്വദിച്ച് കഴിക്കാൻ പറ്റില്ല, അതാണ് ഒരു വിഷമായി പോയേട്ടോ.
വണ്ടി. ആ
കുഴപ്പമില്ല, ഇനി വരുമ്പോൾ എന്തോരം സ്ഥലം തപ്പി തപ്പി വന്നിട്ടല്ല നമ്മള് വന്ന് കഴിച്ചത്. വണ്ടി ഇത് നോക്കി പട്ടീനെ നോക്കി രോമം ഇല്ല അതിന്റെ ദേഹത്ത്.
ഓ, അതിന് പ്രാവളിരിക്കണെങ്കി
പോവാം പോവാം. ആ മഴ പെയ്യാറായിരുന്നെങ്കിൽ.
ഏലപ്പാറയാണ് കേട്ടോ.
ഏലപ്പാറ ഏലപ്പാറ
ഏലപ്പാറയില് നായര.
ബസ് സ്റ്റാൻഡിന്റെ ഇപ്പുറവശത്ത്.
പോവാ.
ആ.